ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ മജ്മൂഉൽ ഫതാവയിൽ 18-ാം വോള്യം 66-ാം പേജ്, നിങ്ങളിത് കാണാതെ പഠിച്ചു വെക്കണം ഈ വോള്യം, ഈ പേജ് 18-ാം വോള്യം 66-ാം പേജ്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഒരമലിന്റെ പ്രതിഫലം പറയാൻ ലഈഫായ ഹദീസോ അല്ലെങ്കിൽ സാലിഹ്യങ്ങളായ ആളുകൾ കണ്ട സ്വപ്നങ്ങൾ, അതുപോലെ തന്നെ ഉലമാക്കളുടെ സംസാരങ്ങൾ, സംഭവങ്ങൾ, വേദക്കാരിൽ ഉദ്ധരിച്ചു വന്ന ഇസ്രായേലിയാത്ത്, വേദക്കാരിൽ നിന്ന് താവഴിയായി വന്നിട്ടുള്ള കഥകൾ, സംഭവങ്ങൾ, ഇതെല്ലാം ഉദ്ധരിക്കാം. അത് കളവാണെന്ന് നമുക്കറിയാത്ത കാലത്തോളം അത് ഉദ്ധരിക്കൽ ജായിസാണ്, അനുവദനീയമാണ് എന്ന് ഇബ്നു തൈമിയ മജ്മൂഉൽ ഫതാവയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്.
ഇത് നമ്മുടെ അമീൻ മാഹി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിഷയങ്ങളൊക്കെ പറയുന്ന ഒരു മൗലവിയാണ്. അദ്ദേഹത്തിന്റെ ഈ ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം തബ്ലീഗിന്റെ ആള് എന്ന് പറഞ്ഞിട്ട് പ്രത്യക്ഷപ്പെടുന്ന ആളാണ്. അദ്ദേഹം തബ്ലീഗിന്റെ ഔദ്യോഗിക ആളൊന്നുമല്ല. ഞാനും തബ്ലീഗിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയും തബ്ലീഗിന്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. തബ്ലീഗുമായിട്ട് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ബന്ധമില്ല. ഇദ്ദേഹം മുജാഹിദിനെ വിമർശിക്കും, ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കും. ഇങ്ങനെ വിമർശിക്കുക, കബളിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് അദ്ദേഹം ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയല്ല. അദ്ദേഹം ശരിക്കും ഉള്ള ഒരു കലാമിയാണ്. അശ്അരി ഖുബൂരി പ്രസ്ഥാനത്തിന്റെ വാഹകനാണ് അദ്ദേഹം. കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ എപ്പിസോഡുകളൊക്കെ കണ്ടാൽ എല്ലാവർക്കും അത് മനസ്സിലാകുന്നതാണ്. പക്ഷേ സമസ്തക്കാരൻ എന്ന് അദ്ദേഹം പറയില്ല. പറഞ്ഞാൽ അദ്ദേഹത്തെ സമസ്തക്കാർ എടുക്കുകയുമില്ല. അതിന് വേറെ ചില കാരണങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സംഗതി അദ്ദേഹം സമസ്തായിസം വയറ്റിൽ കുടുങ്ങിയ ആളാണ്. അദ്ദേഹം ഈ കബളിപ്പിക്കുന്നത് നിങ്ങളൊന്ന് നോക്കൂ. ഇത് ഷെയ്ഖുൽ ഇസ്ലാമിന്റെ മജ്മൂഉൽ ഫതാവ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതിന്റെ 18-ാം വാള്യം 66-ാം പേജിൽ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വായിക്കാൻ വേണ്ടി മനപ്പാടാക്കണം എന്ന് പറയും, എല്ലാവരും മനപ്പാടാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതിൽ ലൈഫായ ഹദീസ് കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഓതാം എന്നൊറ്റ പോക്ക് പോവുകയാണ്. ഈ കർമ്മങ്ങൾക്ക് വേണ്ടി ലൈഫായ ഹദീസ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് താല്പര്യം? ലൈഫായ ഹദീസ് വെച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിൽ ഒരു കർമ്മം സ്ഥാപിക്കാമെന്നാണോ? അതാണല്ലോ കുബൂരികളുടെ നിലപാട്. മിറാജ് നോമ്പ് സ്ഥാപിക്കുന്നു ലൈഫായ ഹദീസ് വെച്ചുകൊണ്ട്, ബറാഅത്ത് നോമ്പ് സ്ഥാപിക്കുന്നു ലൈഫായ ഹദീസ് വെച്ചുകൊണ്ട്, അതുപോലെ മയ്യത്തിന് തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്ന ബിദ്അത്തും സ്ഥാപിക്കുന്നു ലൈഫായ ഹദീസ് വെച്ചുകൊണ്ട്. ഇതാണ് ഇവിടെ സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ പ്രതിരോധിക്കുന്നത് ഈ ഖുറാഫി നിലപാടിനെയാണ്. അഹ്ലുസുന്നത്തിന്റെ വിരുദ്ധമായിട്ടുള്ള ഈ ഖുറാഫി നിലപാടിനെ പ്രതിരോധിക്കാനും അതിനെ അരക്കിട്ടുറപ്പിച്ചു നിർത്താനും വേണ്ടി ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ കൊട്ടേഷൻ ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കാം. കാരണം ഇദ്ദേഹത്തിനറിയാം, ഇദ്ദേഹത്തെ പോലെയുള്ളവർക്കും അറിയാം, ഇബ്നു തൈമിയയുടെ പേരുദ്ധരിക്കുമ്പോഴേ ആളുകൾ സ്വീകരിക്കുള്ളൂ. ഇബ്നു തൈമിയ്യ റഹിമഹുള്ള വിഷയത്തിൽ എന്ത് നിലപാടാ പറഞ്ഞത്, അതായിരിക്കും അഹ്ലുസുന്നയുടെ കൃത്യമായ നിലപാട് എന്നത് ഇവരുടെ ഉപബോധ മനസ്സിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ്. അവരുടെ ആളുകൾ എന്ന് അവർ പറയുന്നവരൊക്കെ പറഞ്ഞാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇബ്നു തൈമിയ്യ എന്ത് പറഞ്ഞു അതൊന്നും അറിയണം.
എന്നുള്ളിടത്തേക്ക് ഇവരെത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇപ്പൊ ഇബ്നു തൈമിയ്യയുടെ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് വളച്ചും തിരിച്ചും മുറിച്ചും കട്ട് ചെയ്തും വായിക്കുന്നത്. ഇനി ഞാൻ ഇതിന്റെ തന്നെ അവസ്ഥ വായിക്കാം. ഈ പറഞ്ഞ കിതാബിന്റെ ഇദ്ദേഹം പറഞ്ഞ പേജിന്റെ തൊട്ട് മുമ്പുള്ള പേജ് 65-ാമത്തെ പേജിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്, അൽ ഇസ്തിഹ്ബാബു ഹുക്മുൻ ശർഇയ്യുൻ ഫലാ യസ്ബുതു ഇല്ലാ ബിദലീലിൻ ശർഇയ്യിൻ. ഒരു സംഗതി സുന്നത്താകുക, പുണ്യകർമ്മമാകുക എന്ന് പറഞ്ഞാൽ അത് ശർഇയ്യായ ദലീൽ കൊണ്ടല്ലാതെ സ്ഥാപിക്കാൻ കഴിയില്ല. അത് അങ്ങനെ പറഞ്ഞ ശർഇയ്യായ ദലീൽ എന്ന് പറഞ്ഞത് ഖുർആൻ, സ്വഹീഹായ ഹദീസ്. സ്വഹീഹ് എന്ന് പറഞ്ഞാൽ ഹസനും കൂടിപ്പെടുന്ന, ലൈഫ് പെടൂല, സ്വഹീഹോ ഹസനോ ആയ ഹദീസ്, അതുപോലെ മുസ്ലിം ഉമ്മത്തിന്റെ സ്ഥിരപ്പെട്ട ഇജ്മാ, അതുപോലെ സ്വഹീഹായ ഖിയാസ്, ഇതാണ് ശർഇയ്യ ദലീൽ. ഈ ദലീൽ കൊണ്ട് സ്ഥിരപ്പെടാതെ ഒരു ഇസ്തിഹ്ബാബും ഒരു പുണ്യകർമ്മവും സ്ഥിരപ്പെടൂല എന്ന് വ്യക്തമായിട്ട് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു. അതിന്റെ ശേഷം ഇങ്ങനെ പറയാണ്, ഫൈദാ റുവിയ ഹദീസുൻ ഫി ഫളി ബഅദിൽ അമാലിൽ മുസ്തഹബ്ബ. ഉണ്ടോ? മുസ്തഹബ്ബായ ഒരു കർമ്മത്തിന്റെ പ്രത്യേകതയിൽ ഒരു ലൈഫായ ഹദീസോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വായിക്കുന്നതിന് കുഴപ്പമില്ല. അതാരാ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞത്? ഇവിടെ ഒരു സുന്നിയും പറഞ്ഞിട്ടില്ല, ഒരു സലഫിക്കും അങ്ങനെ വാദമില്ല. മുൻകഴിഞ്ഞു പോയ മഹാന്മാരായ ഇമാമിങ്ങളിൽ ചിലർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു. മനസ്സിലായോ? ആ അഭിപ്രായം വഹാബി മൗദൂദി അഭിപ്രായമല്ല. ഇമാം മുസ്ലിമൊക്കെ റഹിമഹുല്ല, ഇമാം മുസ്ലിമൊക്കെ അതിന്റെ മുഖദ്ദിമയിൽ, മുസ്ലിമിന്റെ മുഖദ്ദിമയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു വിഷയത്തിലും ലൈഫായ ഹദീസ് ഉദ്ധരിക്കരുത്, ഉദ്ധരിക്കരുത്, തെളിവിന് പിടിക്കരുതെന്നല്ല. അതൊക്കെ സലഫിന്റെ കൂട്ടത്തിൽപ്പെട്ട മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുള്ള ശക്തമായ നിലപാടുകളാ. പക്ഷെ ഇബ്നു തൈമിയ അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഇബ്നു തൈമിയ പറഞ്ഞത് അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ, അതിൽ ഇസ്തിഹ്ബാബും പെട്ടു. അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ സ്ഥാപിക്കാൻ വേണ്ടി ലൈഫായ ഹദീസ് പറ്റൂലേ പറ്റൂല. അപ്പൊ ഈ അമീൻ മൗലവി പറഞ്ഞതുപോലെ ഈ 18-ാം വാള്യം 65 66 പേജ് നിങ്ങൾ എല്ലാവരും മനപ്പാടാക്കി വെച്ചാൽ നിങ്ങളെ ദഹനക്കേടിന് ഭേദം കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ഇതേ കിതാബിന്റെ ഒന്നാം വാള്യാണ്, മജ്മൂഉ ഫതാവ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതിന്റെ ഒന്നാം വാള്യം 200, ഈ വിഷയം തന്നെ അതിന് ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അതിലെ 251-ാമത്തെ പേജ്, അത് ഞാൻ ഒന്നും കൂടി ക്ലാരിറ്റി കൂടുതലുള്ള ഒരു ഉദ്ധരണിയാണ്, അത് വായിച്ചു നോക്കി. ഇന്നൽ അമല ഇദാ ഉലിമ അന്നഹു മശ്റൂഉൻ ബിദലീലിൻ ശർഇയ്യിൻ, ശർഇയ്യായ ഒരു പ്രമാണം കൊണ്ട്, ശർഇയ്യായ പ്രമാണം എന്താ ഞാൻ നേരത്തെ പറഞ്ഞു, ശർഇയ്യായ ഒരു പ്രമാണം കൊണ്ട് ഒരു കർമ്മം ഉണ്ടോ, ഒരു കർമ്മം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ, അപ്പൊ സ്ഥിരപ്പെടണം, കെട്ടുകഥകൾ പോരാ, സ്വപ്നങ്ങൾ പോരാ, അങ്ങനെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ അതിന്റെ ശ്രേഷ്ഠതയിൽ റിപ്പോർട്ട് ചെയ്യുകയും പെട്ടു. ഹദീസുൻ ലാ യുലമു അന്നഹു കദിബുൻ, ഒരു ലൈഫായ ഹദീസ്, അത് കെട്ടുകഥയും കള്ളത്തരവും അല്ലാത്തൊരു ഹദീസ് സ്ഥിരപ്പെട്ടാൽ ജാസ അൻ യകൂന സവാബു ഹക്കൻ. അപ്പൊ അതിന്റെ ആ പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങനെ പരലോകത്ത് ചെന്നാൽ ഇങ്ങനെ കൂലിയുണ്ട് എന്ന് പറയുന്ന ആ പ്രത്യേകത, ആ പ്രത്യേകത ശരിയാവാൻ സാധ്യതയുണ്ടല്ലോ. അന്നലക്ക് ആ ഹദീസ് അവിടെ വായിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഇബ്നു തൈമിയ്യ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാം, കൃത്യമായിട്ട് ഞാൻ ഇതിനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇതിൽ അദ്ദേഹം പറയാം, വലം യഖുൽ അഹദും മിനൽ അഇമ്മത്തി, ഒരൊറ്റ പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഇന്നഹു യജൂസു അൻ യുജ്അല ശൈഉ, ഒരു കർമ്മം ആക്കാൻ പാടുണ്ട് എന്ന്, വാജിബൻ നിർബന്ധ കർമ്മമാക്കാൻ, ഔ മുസ്തഹബ്ബൻ അല്ലെങ്കിൽ ഒരു നിർബന്ധമല്ലാത്ത ഐച്ഛിക പുണ്യകർമ്മമാക്കാൻ, മുസ്തഹബായ ഒരു പുണ്യകർമ്മമാക്കാൻ പാടുണ്ട്, ബി ഹദീസിൻ ലഈഫിൻ, ഒരു ലഈഫായ ഹദീസ് വെച്ചുകൊണ്ട്. ഇങ്ങനെ ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. ഇതാരാ പറയുന്നത്? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ. അമീൻ മാഹി ഈ ഒന്നാം വാള്യം ഒന്നെടുത്തിട്ട് നിങ്ങളെ സിൽബന്ദികൾക്കൊന്ന് കാട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇബ്നു തൈമിയ പറയാ, വമൻ ഖാല ഹാദാ, ഇങ്ങനെ വല്ല ഒരുത്തനും പറഞ്ഞാൽ, ഏതെങ്കിലും മാഹിക്കാരൻ പറഞ്ഞാൽ, ഫഖദ് ഖാലഫൽ ഇജ്മാ, അവൻ മുസ്ലിം ഉമ്മത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായത്തെ ഭേദിച്ച പുത്തൻവാദിയാണ്. അപ്പൊ ലഈഫായ ഹദീസ് കൊണ്ട് വല്ല കർമ്മങ്ങളും സ്ഥാപിക്കാമെന്ന് വല്ല ഒരുത്തനും വിവരമില്ലാതെയോ വിവരമുണ്ടായിട്ടോ ജൽപ്പിച്ചാൽ അവൻ അഹ്ലുസുന്നയുടെ പുറത്താണ് അവന്റെ ജൽപ്പനം. ബോധത്തോടു കൂടി പറഞ്ഞവനാണെങ്കിൽ ഓൻ മുബ്തദിയാണ്, പുത്തൻവാദിയാണ്, ഓൻ സുന്നിയല്ല, ഓൻ സലഫിയല്ല. ഇത്ര കൃത്യമായിട്ട് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു അടിസ്ഥാനം, ഒരു അസ്ലു മിനൽ ഉസൂൽ, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങളിൽ, നിദാനങ്ങളിൽ, അടിസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. ഇതിനെയാണ് ഇദ്ദേഹം കോട്ടി മാറ്റുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പിന്നെ തെറ്റിദ്ധരിപ്പിക്കുക, അതുപോലെ പകുതി മുറിച്ചു മാറ്റുക. ഇബ്നു തൈമിയ വരെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇവരുടെയൊക്കെ കിതാബിന്റെ ഉള്ളിൽ നോക്കിയാൽ ലൈഫായ ഹദീസുകൾ കാണാൻ കഴിയുന്നത്. ആരെ പറഞ്ഞ ലൈഫായ ഹദീസുകൾ കിതാബിൽ കാണാൻ കഴിയൂലെന്ന്? ഇതിനേക്കാളും വലിയ കിതാബുകളിലൊക്കെ ലൈഫായ ഹദീസുകളുണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, ഇമാം അബൂദാവൂദ്, ഇമാം നസായി, ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിം ജമീഅൻ, അവരൊക്കെ കിതാബിൽ ലൈഫായ ഹദീസ് ഉണ്ട്. ഇതൊക്കെ അറിയുന്നവരെന്നെ സുന്നികൾ. അതിന്റെ അർത്ഥം അവർ ഈ ലൈഫായ ഹദീസുകളൊക്കെ വെച്ചിട്ട് നിങ്ങളെപ്പോലെ ഇല്ലാത്ത ദീൻ ഉണ്ടാക്കിയെന്നല്ല, നിങ്ങളെപ്പോലെ ബറാത്ത് നോമ്പും മിറാജ് നോമ്പും നബിദിനാഘോഷവും സ്ഥാപിച്ചു എന്നല്ല. അങ്ങനെ അവരാരെങ്കിലും സ്ഥാപിച്ചോ? പിന്നെ എന്തിനാ ലൈഫായ ഹദീസ് പറഞ്ഞത്? അതൊക്കെ വിശദമായി അക്കാഡമിക്കൽ തലത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. വിശദമായിട്ട് ഞാൻ ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. രണ്ട് ഗ്രന്ഥം, ഒന്നല്ല. ഇത് അൽ അമലു ബിൽ ഹദീസ് ലൈഫ് എന്റെ തന്നെ കൃതിയാണ്.
ഇത് ഈജിപ്തിലെ ദാറു തഫ്സീറിൽ പ്രസിദ്ധീകരിച്ചത് ഈജിപ്തിലുള്ള ആളുകൾക്ക് കിട്ടും, അറബ് ലോകത്തും കിട്ടും. ഇതിന്റെ ഒരു ഒന്നാം പതിപ്പ് എന്ന നിലക്ക് നേരത്തെ ഞാനൊന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു, തൻവീറുൽ ദലായിൽ എന്ന് പറയുന്ന ഗ്രന്ഥം. ഇത് ഇവിടെ കോഴിക്കോട് കിട്ടും. ഈ ഗ്രന്ഥവും നിങ്ങളുടെ ജൽപ്പനങ്ങൾക്ക് വായടപ്പൻ മറുപടിയാണ്. നിങ്ങളെ കേന്ദ്രങ്ങളിൽ ഇത് കച്ചവടം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു കുട്ടി ഇതുവരെ കാ മ എന്ന് ഇതിന് മറുപടിയായിട്ട് പറയുകയും ചെയ്തിട്ടില്ല, എഴുതുകയും ചെയ്തിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഈ ഖുറാഫാത്തിന്റെ കൂടാരത്തിന്റെ നെഞ്ചത്തേക്ക് പ്രയോഗിച്ചിട്ടുള്ള ശരങ്ങളാണ്, ഒന്നല്ല പത്തല്ല നൂറുകണക്കിന് ഉദ്ധരണികൾ. വഹാബികളുടേതാ, മൗദൂദികളുടേതല്ല. നിങ്ങളുടെ ആളുകളെന്ന് നിങ്ങൾ പറയുന്ന പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ വെച്ചിട്ട് നിങ്ങളെ ഖുറാഫാത്തിന്റെ കൊട്ടാരത്തെ തീയിട്ട് കരിച്ചിട്ടുണ്ട് ഞാൻ ഈ ഗ്രന്ഥത്തിൽ. ധൈര്യമുണ്ടെങ്കിൽ അമീൻ മാഹിയെ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ ഈ ഖുറാഫാത്തിന്റെ ഈ സിദ്ധാന്തങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഈ ഗ്രന്ഥത്തിലെ ഉദ്ധരണികൾക്ക് മറുപടി പറയാൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തൻ്റെടമുണ്ടോ, ധൈര്യമുണ്ടോ ഒന്ന് കാണണം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.